ഇത് VOICE OF R B R, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്വാഗതം നമ്മുടെ ചാനലിലേക്ക്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓരോ സ്ത്രീക്കും അറിയേണ്ട, ഓരോ കുടുംബത്തിനും ഉപകാരപ്പെടുന്ന അതീവ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. സ്ത്രീ സുരക്ഷാ പദ്ധതി, പ്രതിമാസം ആയിരം രൂപ ധനസഹായം. പഠിക്കുന്ന പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ലഭിക്കുന്ന നിരവധി സർക്കാർ സ്കോളർഷിപ്പുകൾ. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വിദ്യാഭ്യാസ ചെലവുകളും സുരക്ഷാ ആശങ്കകളും നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അത്തരം സാഹചര്യങ്ങളിൽ സർക്കാർ നൽകുന്ന ഈ ധനസഹായങ്ങളും സ്കോളർഷിപ്പുകളും ഒരു വലിയ പിന്തുണ തന്നെയാണ്. പക്ഷേ പലർക്കും ഈ പദ്ധതിയെക്കുറിച്ച് അറിയില്ല. അറിയുന്നവർക്ക് അപേക്ഷിക്കാനുള്ള ശരിയായ മാർഗം അറിയില്ല. ചിലർ വ്യാജ വാർത്തകൾ കാരണം അവസരം നഷ്ടപ്പെടുത്തുന്നു. അതിനാലാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ നിങ്ങൾ അറിയാൻ പോകുന്നത് സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് അർഹത ആരെല്ലാം, പ്രതിമാസം ആയിരം ലഭിക്കാൻ എങ്ങനെ അപേക്ഷിക്കാം, ആവശ്യമായ രേഖകൾ എന്തൊക്കെ, വിദ്യാർത്ഥിനികൾക്കും സ്ത്രീകൾക്കും ലഭിക്കുന്ന പ്രധാന സ്കോളർഷിപ്പുകൾ, ഓൺലൈനായി അപേക്ഷിക്കാനുള്ള പൂർണ്ണ പ്രക്രിയ. ഒരു സ്ത്രീക്കും ഈ സഹായം നഷ്ടപ്പെടരുത് എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. നിങ്ങൾക്ക് നേരിട്ട് ഉപകാരപ്പെടുകയില്ലെങ്കിലും അമ്മയ്ക്കോ സഹോദരിക്കോ ഭാര്യയ്ക്കോ അയൽവാസിയായ ഒരു പെൺകുട്ടിക്കോ ഈ വീഡിയോ ഒരു വലിയ സഹായകമാകും. അതിനാൽ വീഡിയോ അവസാനം വരെ ശ്രദ്ധയോടെ കാണൂ. ഉപകാരപ്പെടുന്നുവെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യൂ. ഇനിയും ഇത്തരം സർക്കാർ പദ്ധതികൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രതിമാസം ആയിരം രൂപ എങ്ങനെ ലഭിക്കും, സ്കോളർഷിപ്പുകൾ ഏതൊക്കെ, എങ്ങനെ അപേക്ഷിക്കാം, എല്ലാം വിശദമായി അറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രതിമാസം ആയിരം രൂപ ധനസഹായം ലഭിക്കുന്നു. സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവുമായ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച അത്യന്തം പ്രധാനപ്പെട്ട ക്ഷേമ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ scheme two thousand twenty six, സ്ത്രീ സുരക്ഷാ പദ്ധതി. ഈ പദ്ധതിയിലൂടെ അർഹതയുള്ള സ്ത്രീകൾക്ക് പ്രതിമാസ ധനസഹായം ഉറപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സ്ത്രീ സുരക്ഷാ പദ്ധതി ഒരു അവലോകനം. പദ്ധതിയുടെ പേര് സ്ത്രീ സുരക്ഷാ സ്കീം.
നടപ്പാക്കുന്ന വകുപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, കേരള സർക്കാർ. അപേക്ഷ ആരംഭിച്ച തീയതി ഡിസംബർ ഇരുപത്തിരണ്ട്. അപേക്ഷാ രീതി ഓൺലൈൻ. ലക്ഷ്യം സാമ്പത്തിക സുരക്ഷയില്ലാത്ത സ്ത്രീകൾക്ക് സ്ഥിരമായ വരുമാന സഹായം. ആർക്കൊക്കെ ഈ പദ്ധതി ലഭിക്കും? കേരളത്തിൽ സ്ഥിരതാമസക്കാരായ സ്ത്രീകൾ, ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർ, പ്രായം മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ. അന്നയോജന മഞ്ഞ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് ഉള്ളവർക്ക്. ആർക്ക് ഈ പദ്ധതി ലഭിക്കില്ല? വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവർക്ക്, സർവീസ് പെൻഷൻ, കുടുംബ pension, E P F pension ലഭിക്കുന്നവർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യുന്നവർ, സർവകലാശാലകളിൽ സ്ഥിരമല്ലെങ്കിൽ കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർ. ലഭിക്കുന്ന ധനസഹായം: സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി അർഹതയുള്ള ഗുണഭോക്താവിന് പ്രതിമാസം ആയിരം രൂപയാണ് സർക്കാർ ധനസഹായമായി നൽകുന്നത്. ഈ തുക നേരിട്ട് ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറുന്നതാണ്. ആവശ്യമായ രേഖകൾ: പ്രായം തെളിയിക്കുന്ന രേഖ, ജനന certificate, school certificate, driving licence, passport. ഇവ ലഭ്യമല്ലെങ്കിൽ മെഡിക്കൽ ഓഫീസർ നൽകുന്ന certificate, Aadhaar card, ration card, bank account number, I F S C code, passport size photo, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന. അപേക്ഷിക്കുന്ന വിധം: വെബ്സൈറ്റ് തുറക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് തുറക്കുക. സിറ്റിസൺ ലോഗിൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക ഒ ടി പി വഴി. അപ്ലൈ സ്ത്രീ സുരക്ഷാ സ്കീം തിരഞ്ഞെടുക്കുക. ആധാർ നമ്പർ നൽകി വാലിഡേറ്റ് ചെയ്യുക. റേഷൻ കാർഡ്, വ്യക്തിഗത വിവരങ്ങൾ പൂരിപ്പിക്കുക. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. വിവരങ്ങൾ സ്ഥിരീകരിക്കുക. ഒ ടി പി വെരിഫിക്കേഷൻ നടത്തി സബ്മിറ്റ് ചെയ്യുക. അപേക്ഷ വിജയകരമായി സമർപ്പിച്ചതിന് ശേഷം അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് ലഭിക്കും. അത് സൂക്ഷിക്കുക. അപ്ലൈ ലിങ്ക് ഈ വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. പ്രധാന നിർദ്ദേശങ്ങൾ: ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ആനുകൂല്യം അവകാശികൾക്ക് കൈമാറില്ല. ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന കാലയളവിൽ ധനസഹായം ലഭിക്കില്ല. എല്ലാ വർഷവും ആധാർ ബേസ്ഡ് മസ്റ്റർ വെരിഫിക്കേഷൻ നിർബന്ധമാണ്. പതിവായി ചോദിക്കുന്ന ചോദ്യങ്ങൾ: എപ്പോഴാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എത്രയും വേഗം അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. വെള്ള, നീലക്കാർഡുള്ളവർക്ക് അപേക്ഷിക്കാമോ? ഇല്ല. നിലവിൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക് മാത്രമേ ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. മൊബൈലിലൂടെ അപേക്ഷിക്കാൻ കഴിയുമോ? തീർച്ചയായും. കെ സ്മാർട്ട് വെബ്സൈറ്റ് വഴി സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്വന്തമായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വയസ്സ് അറുപത് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാമോ? ഇല്ല. അപേക്ഷകൻ്റെ പ്രായം അറുപത് വയസ്സിൽ കൂടാൻ പാടില്ല. മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിലാണ് പ്രായപരിധി.
അടുത്തത് മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പ്. കേരളത്തിലെ യുവതീ യുവാക്കളിൽ നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം ആയിരം രൂപ സാമ്പത്തിക സഹായം നൽകുന്ന മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അനുബന്ധ സ്ഥാപനങ്ങൾ, രാജ്യത്തെ അംഗീകൃത സർവകലാശാലകൾ, ഡീംഡ് സർവകലാശാലകൾ, നിലവിൽ പ്രവർത്തിച്ചു വരുന്ന അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവർക്ക് അപേക്ഷിക്കാം. കൂടാതെ യു പി എസ് സി, സംസ്ഥാന P S C, service selection board, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളോ നടത്തുന്ന മത്സര പരീക്ഷകൾക്ക് അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഇതിനായി അപേക്ഷിക്കാം. ആർക്കൊക്കെ അപേക്ഷിക്കാം? കേരളത്തിൽ സ്ഥിരതാമസക്കാരായ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും മുപ്പത് വയസ്സ് കവിയാത്തവരുമായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാക്രമത്തിലാണ് സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. നൈപുണ്യ പരിശീലനം, മത്സര പരീക്ഷാ പരിശീലനം എന്നിങ്ങനെ ഏത് വിഭാഗത്തിലായാലും ഒരു വ്യക്തിക്ക് ഒരു തവണ പരമാവധി ആകെ പന്ത്രണ്ട് മാസത്തേക്ക് മാത്രമേ ഈ സ്കോളർഷിപ്പ് ലഭിക്കുകയുള്ളൂ. വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായവ, ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷനുകൾ, വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ pension, E P F pension മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങി വിതരണം ചെയ്യുന്ന മറ്റൊരു സ്കോളർഷിപ്പ് ലഭിക്കുന്നവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. കൂടാതെ നൈപുണ്യ വികസന പരിശീലന കോഴ്സ്, മത്സര പരീക്ഷാ പരിശീലനങ്ങൾക്കല്ലാതെ മറ്റു കോഴ്സുകളായ J E E, N E T, S E T, N I T തുടങ്ങിയ പ്രവേശന എലിജിബിലിറ്റി ടെസ്റ്റുകൾക്ക് പരിശീലിക്കുന്നവർക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതല്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാറടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവർക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. നൽകേണ്ട രേഖകൾ: അപേക്ഷയോടൊപ്പം ജനന സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസ യോഗ്യത സർട്ടിഫിക്കറ്റുകൾ, voter I D, school certificate, passport, driving licence, വരുമാന സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ് എന്നിവ സംബന്ധിച്ച രേഖകൾ ഹാജരാക്കണം. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ പരിശീലന സ്ഥാപന മേധാവി നൽകുന്ന സർട്ടിഫിക്കറ്റ്, സത്യവാങ്മൂലം, മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ മത്സര പരീക്ഷയ്ക്ക് അപേക്ഷിച്ച വിവരം എന്നിവ സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം അപേക്ഷകർ പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും നൽകണം. സർക്കാരിൻ്റെ National Employment Service Keralam E Employment Exchange portal വഴി ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്.
അൻപതിനായിരം മുതൽ മൂവായിരം രൂപയുടെ വരെ ആനുകൂല്യങ്ങൾ. കേന്ദ്ര സർക്കാർ സ്കോളർഷിപ്പുകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് ഇന്ത്യ ഗവൺമെൻറ് നിരവധി സ്കോളർഷിപ്പുകളാണ് പുറത്തിറക്കിയത്. National scholarship portal N S P വഴിയാണ് ഇതിൽ പലതും ലഭിക്കുന്നത്. വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് സ്കോളർഷിപ്പുകൾ കൊണ്ട് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. വിവിധ മാനദണ്ഡങ്ങൾക്കും നിബന്ധനകൾക്കും വിധേയമാണ് സ്കോളർഷിപ്പുകൾ ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുന്നത്. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് സഹായകരമായ കേന്ദ്ര സർക്കാർ സ്കോളർഷിപ്പുകൾ ഏതെല്ലാമെന്ന് നോക്കാം. ഒന്ന്, Central Sector Scheme of Scholarship. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചാണ് Central Sector Scheme of Scholarship പുറത്തിറക്കിയത്. കേരള സ്റ്റേറ്റ് ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ബോർഡുകൾ നടത്തിയ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ചവരും ഏതെങ്കിലും റെഗുലർ ബിരുദ കോഴ്സിന് ഒന്നാം വർഷം ചേർന്നവർക്കുമായിരുന്നു ഈ സ്കോളർഷിപ്പിന് അർഹത. നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലായ scholarship dot G O V dot in വഴിയാണ് അപേക്ഷകൾ സ്വീകരിച്ചിരിക്കുന്നത്. രണ്ട്, പി എം യശസ്വി. രാജ്യത്ത് S C, S T, O B C സാമ്പത്തിക പിന്നോക്ക വിഭാഗത്തിൽ പഠന സ്കോളർഷിപ്പുകൾ ഒറ്റ പദ്ധതി കീഴിലേക്ക് കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ സ്കോളർഷിപ്പാണ് പി എം യശസ്വി അഥവാ പ്രധാനമന്ത്രി Young Achievers Scholarship Award Scheme for Private India. ഒൻപതാം ക്ലാസ് മുതൽ പി ജി വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇതിൻ്റെ പരിധിയിൽ വരുന്നത്. യോഗ്യതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അർഹരായവരെ കണ്ടെത്തുന്നത്. ട്യൂഷൻ ഫീ, മറ്റ് പഠന ചെലവുകൾ എന്നിവയ്ക്ക് അർഹമായ തുകയും പഠനോപകരണങ്ങൾക്കുള്ള അധിക തുകയും വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് പിൻ ചെയ്യുക. അടുത്തത് പെൺകുട്ടികൾക്കുള്ള പ്രകൃതി സ്കോളർഷിപ്പ്. രാജ്യത്തെ വിവിധ A I C T E അംഗീകൃത സ്ഥാപനങ്ങളിൽ ടെക്നിക്കൽ കോഴ്സുകളിൽ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഉന്നമനത്തിനായാണ് പ്രഗതി സ്കോളർഷിപ്പ് പുറത്തിറക്കിയത്. ടെക്നിക്കൽ വിഷയങ്ങളിൽ ഡിഗ്രി, എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ കോഴ്സുകൾ ചെയ്യുന്ന പെൺകുട്ടികൾക്കാണ് ഇതിലൂടെ ആനുകൂല്യം ലഭിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിവർഷം അൻപതിനായിരം രൂപ സ്കോളർഷിപ്പായി ലഭിക്കും. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കവിയരുതെന്നാണ് പ്രധാന നിബന്ധന. ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. പ്രധാനമന്ത്രി സ്കോളർഷിപ്പ് പദ്ധതി പി എം എസ് എസ്. പ്രധാനമന്ത്രി സ്കോളർഷിപ്പ് സ്കീം എന്നത് കേന്ദ്ര സായുധ പോലീസ് സേനാംഗങ്ങളുടെയും ആസാം റൈഫിൾസ് ഉദ്യോഗ ഉദ്യോഗസ്ഥരുടെയും ഭീകര നക്സൽ ആക്രമണങ്ങളിൽ വീരമൃത്യു വരിച്ച സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വിധവകൾക്കും ആശ്രിതർക്കും ഉന്നത സാങ്കേതിക പ്രൊഫഷണൽ വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണ്.
പ്രതിമാസം മൂവായിരം രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് National Overseas Scholarship N O S. പട്ടികജാതി, നാടോടി ഗോത്ര, ഭൂ ഭൂരഹിത കർഷക തൊഴിലാളി, പരമ്പരാഗത കരകൗശല കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് P G, P H D പഠനത്തിനുള്ള സ്കോളർഷിപ്പാണ് National Overseas Scholarship. Q S World റാങ്കിൽ ആദ്യ അഞ്ഞൂറ് റാങ്കിൽ ഉള്ളവർക്ക് സർവകലാശാലകളിൽ പ്രവേശനം ലഭിച്ചവരായിരിക്കണം ഈ സ്കോളർഷിപ്പിന് അർഹരായവർ. കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കവിയരുതെന്നാണ് നിബന്ധന. കൂടാതെ പി ജിക്ക് പരമാവധി മൂന്ന് വർഷവും പി എച്ച് ഡിക്ക് നാല് വർഷവുമാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. ഈ പറഞ്ഞ ഏതെങ്കിലും സ്കോളർഷിപ്പുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ പേരെഴുതി കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള മദർ തെരേസ സ്കോളർഷിപ്പിനുള്ള അപേക്ഷ ക്ഷണിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ നേഴ്സിംഗ് സ്കൂളുകളിൽ നേഴ്സിംഗ് ഡിപ്ലോമ, സർക്കാർ എയ്ഡ്, സർക്കാർ അംഗീകൃത സ്വാശ്രയ സ്ഥാപനങ്ങളിൽ പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിരതാമസക്കാരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായി അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യരായ വിദ്യാർത്ഥികൾക്ക് പതിനയ്യായിരം രൂപയാണ് സ്കോളർഷിപ്പായി ലഭിക്കുക. ഗവൺമെൻറ് നഴ്സിംഗ് സ്കൂളുകൾ nursing diploma, general nursing, paramedical diploma കോഴ്സുകൾ മെറിറ്റ് സീറ്റിൽ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് യോഗ്യത. സ്റ്റേറ്റ് മെറിറ്റ് കോട്ടയിലാണ് പ്രവേശനം നേടിയതെന്ന് തെളിയിക്കുന്ന അലോട്ട്മെൻറ്റ് മെമ്മോ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതുണ്ട്. അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ യോഗ്യതാ പരീക്ഷയിൽ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടെ അതിലധികം മാർക്കോടെ നേടി പാസ്സായിരിക്കണം. ബി പി എൽ അപേക്ഷകരുടെ അഭാവത്തിൽ ന്യൂനപക്ഷ മതവിഭാഗത്തിലെ എട്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള എ പി എൽ വിഭാഗത്തെയും പരിഗണിക്കുമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഒന്നാം വർഷം, രണ്ടാം വർഷം, മൂന്നാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പിനായി അപേക്ഷ നൽകാവുന്നതാണ്. ഒറ്റത്തവണ മാത്രമാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം മദർ തെരേസ സ്കോളർഷിപ്പ് ലഭിച്ചവർ ഈ വർഷം അപേക്ഷിക്കേണ്ടതില്ല. നിലവിലുള്ളവയിൽ അൻപത് ശതമാനം സ്കോളർഷിപ്പുകൾ പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുള്ളതാണ്. നിശ്ചിത ശതമാനം പെൺകുട്ടികൾ ഇല്ലാത്ത പക്ഷം അർഹരായ ആൺകുട്ടികൾക്കും സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപത് വരെയാണ്. സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ഈ വീഡിയോ താഴെ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.